ഒന്ന്, സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യം രോഗികൾ നിങ്ങളോട് ചോദിക്കുന്നു, varicocele എത്ര കാലം ശരിയാകും, അല്ലെങ്കിൽ എത്ര കാലം നിങ്ങൾ പറയുന്നത് varicocele ശരിയാകാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, ഓരോ രോഗിയും ഈ ചോദ്യം ചോദിക്കുന്നത് തെറ്റാണ് അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ടെന്ന് പറയുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇത് വ്യക്തമായി അവരുടെ ഡോക്ടറോട് ചോദിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ Grade 1 രോഗിയുടെ ഒരു അനുഭവം കൊണ്ടുവന്നത്. അവൻ ഏകദേശം 2 അല്ലെങ്കിൽ 3 മാസത്തിനുള്ളിൽ തൻ്റെ ഫസ്റ്റ് ഗ്രേഡ് പുനരധിവാസം നടത്തി. ഇന്ന് മുഴുവൻ സത്യമാണ്. അത് അടിസ്ഥാനപരമായി അവരുടെ ആദ്യ വാക്കാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Pawan Kumar ആണ്.
എൻ്റെ ഫസ്റ്റ് ഗ്രേഡ് varicocele ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. അതിനാൽ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ dr health എന്നയാളുടെ ചാനൽ കണ്ടു. ഞാൻ അവരോട് വിളിച്ചു സംസാരിച്ചു. അവർ എനിക്ക് 30 മുതൽ 45 ദിവസത്തെ മരുന്നുകൾ ഉൾപ്പെടെയുള്ള ടാബ്ലറ്റുകൾ നൽകി. 30 മുതൽ 45 ദിവസത്തിനുള്ളിൽ എനിക്ക് വലിയ ഗുണം ലഭിച്ചു. ഞാൻ ഇപ്പോഴും അതിൽ ആവുന്നു.
അതുകൊണ്ട് നന്ദി. നിങ്ങൾക്ക് അടിസ്ഥാനപരമായി കേൾക്കാൻ കഴിഞ്ഞതായിരിക്കും അവർ ഫസ്റ്റ് ഗ്രേഡ് ചികിത്സ എടുത്തപ്പോൾ അവർക്ക് കാണിച്ചപ്പോൾ അവർ ഇന്ന് പൂർണ്ണമായും ഫൈനലായിരിക്കുന്നു. ഇപ്പോൾ varicocele സംബന്ധിച്ച ഒരു ചോദ്യം, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ എപ്പോഴാണ് ഞാൻ ശരിയാകുന്നത് എന്നത് സ്ഥിരമായി ചോദിക്കപ്പെടുന്നു. അതിനാൽ varicocele ചികിത്സ നിങ്ങൾക്ക് എപ്പോഴാണ് ശരിയാകാൻ കഴിയുന്നത് എന്നത് വ്യക്തമാക്കുന്നു. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പങ്കുവച്ച കേസിൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിരിക്കും. രോഗി പറയുന്നു, ഞാൻ ചികിത്സ എടുത്തു, ഞാൻ പുനരധിവാസം നേടി. ശരി, ഇപ്പോൾ അവർ പ്രോക്സിമൽ 45 ദിവസത്തെ ചികിത്സയെക്കുറിച്ച് തങ്ങളുടെ വായിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 45 ദിവസങ്ങളിൽ അടിസ്ഥാനപരമായി ആദ്യ ഗ്രേഡ് വളരെ വലിയ ഗ്രേഡ് അല്ല. അതിന്റെ സ്റ്റാൻഡ് പൊസിഷൻ പറയുമ്പോൾ അതിനെ മൈൽഡ് ഗ്രേഡിന്റെ പരിധിയിൽ തന്നെ വയ്ക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? അതിന്റെ ഡയാമീറ്റർ മീറ്റർ ആണെങ്കിൽ നാം അത് ആദ്യ ഗ്രേഡിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ടാണ് നമുക്ക് പുനരധിവാസം ലഭിക്കുമ്പോൾ ലക്ഷണങ്ങളിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. എൻ്റെ മനസ്സിൽ വേദനയില്ല, എൻ്റെ ഫെർട്ടിലിറ്റി നല്ലതായാണ് തുടരുന്നത്, എൻ്റെ സീമ അനാലിസിസ് റിപ്പോർട്ട് വളരെ നല്ലതായാണ് വരുന്നത്. അതിനാൽ പുനരധിവാസം വ്യക്തമാക്കുന്നു. നിങ്ങളുടെ വാരിക്കോസീലിന് എത്ര സമയം എടുക്കും? നമുക്ക് ഏകദേശം 1 തവണയുടെ ദൈർഘ്യം എടുത്ത് മുന്നോട്ട് പോകാം. 3 ഘട്ടത്തിൽ നിങ്ങളുടെ varicocele ക്ലിയർ ആവുന്നു, ഷോർട്ടഡ് ആവുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ 3 മാസം എടുക്കുമോ അല്ലെങ്കിൽ 4 മാസം എടുക്കുമോ അത് ആശ്രയിച്ചിരിക്കുന്നു നിന്റെ പുനരധിവാസം. എങ്കിൽ എൻ്റെ പുനരധിവാസം വേഗത്തിൽ നടക്കുന്നു, എനിക്ക് നല്ല പുനരധിവാസം ലഭിക്കുന്നു, എൻ്റെ ലക്ഷണങ്ങൾ എല്ലാം പോകുന്നു, എനിക്ക് രക്തത്തിന്റെ പ്രവാഹത്തിൽ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല, യാതൊരു റിഫ്ലെക്സുകളും ഉണ്ടാകുന്നില്ല. ഇതിന്റെ കാരണം എൻ്റെ പുനരധിവാസം വേഗത്തിൽ നടക്കുന്നു. ഇത് വേഗത്തിലാക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യകത ഈ രോഗിക്ക് ക്ഷമയോടെ ഇരിക്കുക. ക്ഷമയോടെ ഇരിക്കുന്നത് എന്താണ്? രോഗിക്ക് യഥാർത്ഥത്തിൽ വ്യക്തമായിരിക്കുന്നു അവന്റെ പുനരധിവാസം എങ്ങനെ നടക്കുന്നു, എത്ര ദൈർഘ്യമുള്ളതാണെന്ന്. അവൻ ധൈര്യം പുലർത്തുന്നില്ലെങ്കിൽ അവൻ പറയുന്നു, എനിക്ക് വേദനയുണ്ട്, എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നു.
എനിക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായി. അപ്പോൾ അവിടെ കാര്യങ്ങൾ ഡോക്ടർക്കും മനസ്സിലാക്കാൻ വളരെ കഷ്ടതയാകുന്നു. അതിനാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കാം പുനരധിവാസം എങ്ങനെ നാം വിലയിരുത്തുന്നു. നിങ്ങളുടെ അടിസ്ഥാനമായി ലക്ഷണങ്ങൾക്കനുസരിച്ച് വിശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ നാം വിലയിരുത്തുന്നു. അതിനാൽ നാം നിങ്ങളോട് പറയുന്നു, varicocele പുനരധിവാസം എടുക്കുന്നത് എളുപ്പമാണ്. ഒന്ന് ഫാക്ട് ഞാൻ പറയാം, varicocele നാം കൂടുതലായും കേസുകളിൽ ഡയഗ്നോസ് ചെയ്യുന്നത് നമുക്ക് ഫെർട്ടിലിറ്റി പ്രശ്നം അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി വേദന ഉണ്ടാകുമ്പോഴാണ്. നിങ്ങൾക്ക് ദീർഘകാലമായി ടെസ്റ്റീസിൽ ഏതെങ്കിലും വേദന ഉണ്ടെങ്കിൽ അതിന്റെ ആവൃത്തി 2 അല്ലെങ്കിൽ 3 മണിക്കൂർ തുടരുന്നുവെങ്കിൽ, മാസത്തിൽ 2 അല്ലെങ്കിൽ 3 തവണ വരുന്നു എങ്കിൽ ദയവായി അതിനെ വൈകിപ്പിക്കരുത്. കാരണം അതിന്റെ ഗ്രേഡിംഗ് ഉയർന്നാൽ പുനരധിവാസത്തിൽ സമയം എടുക്കും. അതിനാൽ നിങ്ങൾക്ക് ടെസ്റ്റീസിൽ എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ ദയവായി നിങ്ങളുടെ ചുറ്റുപാടിലുള്ള ഡോക്ടറുമായി കൺസൾട്ട് ചെയ്യുക. ചെയ്യേണ്ടതില്ലെങ്കിൽ സ്വയം പറഞ്ഞ് നിങ്ങളുടെ ചുറ്റുപാടിലുള്ള ഏതെങ്കിലും സ്ഥലത്ത് ഒന്ന് US ചെയ്യിക്കുക അല്ലെങ്കിൽ കളർ ഡോപ്ലർ ചെയ്യിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ടെസ്റ്റീസിൽ എന്തെങ്കിലും ബാധയുണ്ടോ എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് വിവരപ്രദമായതായി തോന്നിയാൽ, varicocele പുനരധിവാസം യഥാർത്ഥത്തിൽ സാധ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ താഴെ നൽകിയ നമ്പറിൽ എൻ്റെ ടീമുമായി സംസാരിക്കാം. ഫ്രീ കൺസൾട്ടേഷൻ എടുക്കാം. കൂടാതെ നിങ്ങളുടെ റിപ്പോർട്ട് പങ്കുവച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് കൺസൾട്ടേഷൻ നടത്താം. അതിൽ നിങ്ങളുടെ പേര്, മുഖം എന്നിവ വരും. നിങ്ങളുടെ 1 മണിക്കൂർ കൺസൾട്ടേഷൻ ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് വിവരപ്രദമായതും നിങ്ങൾക്ക് പ്രയോജനകരമായതും നിങ്ങളെ കുറച്ച് പ്രചോദിപ്പിക്കുന്നതും തോന്നിയാൽ ദയവായി പങ്കുവയ്ക്കുക. ബെൽ ഐക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.